വളരെ പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്. ആ വിമർശനം ഉന്നയിക്കുന്നത് ആരാ? ഇടത് സഹയാത്രികനും സാംസ്കാരിക പ്രവർത്തകനും കവിയുമൊക്കെയായ നമ്മുടെ സച്ചിദാനന്ദൻ. ഈ സച്ചിദാനന്ദൻ പറയുന്നു, കേരളത്തിൽ തുടർഭരണമല്ല, മാറി മാറിയുള്ള ഭരണമാറ്റം വേണമെന്ന നിലപാടാണ് നല്ലത്. സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ. കമ്മ്യൂണിസ്റ്റുകൾ ന്യൂനപക്ഷത്തിന്റെ കൂടെ നിൽക്കണം, ഭൂരിപക്ഷ സമുദായത്തെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കരുതെന്നും തിരുത്താൻ അവസരം കിട്ടണമെങ്കിൽ പ്രതിപക്ഷത്തിരിക്കണമെന്നും കെ സച്ചിദാനന്ദൻ പറഞ്ഞു. അതുമാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ചില ആരോപണങ്ങൾ കൂടിയുണ്ട്. അതിൽ ഒന്ന്, വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു പരാമർശമുണ്ട്. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിയതിനെ കുറിച്ചുകൂടി ഇപ്പോൾ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്. ഗുരുവിന്റെ തത്വങ്ങൾക്കെതിരായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളെ സന്തോഷിപ്പിക്കുകയും ഗുരുവിനേക്കാൾ മഹാനാണ് അദ്ദേഹമെന്ന് പറയേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥ കമ്മ്യൂണിസ്റ്റുകാരന് മാത്രമല്ല ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പിണറായി വിജയനും വിമർശനമാണ്. കെ സച്ചിദാനന്ദന്റെ ഭാഷയിലാണ് അദ്ദേഹം നമ്മൾ അത് കേൾക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് നേതാവിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്നത് ആശയങ്ങളുടെ പിന്തുടർച്ചയാണ്. അതിനു പകരം വ്യത്യസ്തമായ കാര്യങ്ങൾ ഉണ്ടാകുന്നു. വോട്ടിന്റെ പേരിൽ ഭൂരിപക്ഷ സമുദായത്തെ പ്രേരിപ്പിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണ് നിൽക്കേണ്ടത് എന്നുകൂടി പറയുന്നു സാഹിത്യ അക്കാദമി ചെയർമാനായ കെ സച്ചിദാനന്ദൻ. രൂക്ഷ വിമർശനമാണ് ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് പിണറായി വിജയന്, വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിയ പിണറായി വിജയന് രൂക്ഷ വിമർശനമാണ് കെ സച്ചിദാനന്ദൻ നടത്തുന്നത്. നമുക്കൊപ്പം ജെയ്സണുണ്ട്. ജെയ്സൺ, ഇപ്പോൾ നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
കേരളത്തിന് നല്ലത് രണ്ട് മുന്നണികളും മാറി മാറി ഭരിക്കുന്നതാണ്. ഞാനതിനെക്കുറിച്ച് പറയാനുള്ള പ്രധാന കാരണം ബംഗാളിലത്തെ അനുഭവമാണ്. പാർട്ടി തന്നെ ആഗ്രഹിക്കാത്ത ആളുകൾ പാർട്ടിയിലേക്ക് കടന്നു വരുന്നു. സ്വാർത്ഥ ലക്ഷ്യങ്ങളോടുകൂടി കടന്നു വരാനുള്ള സാധ്യത വളരെ കൂടുന്നുണ്ട്. അപ്പോൾ പ്രതിപക്ഷത്തിരിക്കുക എന്നുള്ളത് വാസ്തവത്തിലൊരു പാർട്ടി ശക്തിപ്പെടുന്നതിനും ഒരു പാർട്ടി ജനങ്ങൾക്കിടയിൽ കൂടുതൽ വേരാഴ്ത്തുന്നതിനും ജനങ്ങളുടെ അഭിപ്രായം കൂടുതൽ കേൾക്കുന്നതിനുമൊക്കെ സഹായകമായ ഒരു നിലപാടാണെന്നാണ്.
ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പമുണ്ട്. ജെയ്സൺ ചാമോളപ്പിൽ, വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ പറയാമല്ലേ, വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത് കെ സച്ചിദാനന്ദൻ. ഇടതുപക്ഷം ഇങ്ങനെയല്ല, ഭരണമാറ്റം വേണം എന്ന് തന്നെയാണ് പറയുന്നത്. മറ്റു മുന്നണികളും തുടർഭരണമല്ല, ഭരണമാറ്റത്തിലൂടെ മാത്രമേ പാർട്ടിക്ക് മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയൂ, മുന്നണികൾ മാറി മാറി വരുന്നതാണ് നല്ലത് എന്നാണ് കെ സച്ചിദാനന്ദൻ പറയുന്നത്, അല്ലേ? ഇപ്പോഴും സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുകയാണ് കെ സച്ചിദാനന്ദൻ. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണമല്ലേ ശ്രീ ജെയ്സൺ?
അരുൺകുമാർ, യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ 10 വർഷം ഇടതുപക്ഷം എത്രമാത്രം ഭരണം കൊണ്ട് അതിന്റെ ജീർണതയിലേക്ക് പോയി എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റി
വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയ വിഷയത്തിൽ ഉൾപ്പെടെ ഗുരുതരമായ വിമർശനം ഇപ്പോഴും സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷൻ കൂടിയായ കെ സച്ചിദാനന്ദൻ എന്ന് പറയുമ്പോൾ അതേറെ ഗൗരവമായി കാണേണ്ടത് തന്നെയാണ്. അദ്ദേഹം പറയുന്ന വാക്ക് വളരെ വ്യക്തമാണ്. ഗുരുവിൻ്റെ തത്വങ്ങൾക്കെതിരായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളെ സന്തോഷിപ്പിക്കുകയും ഗുരുവിനേക്കാൾ മഹാനാണ് അദ്ദേഹമെന്ന് പറയേണ്ടി വരികയും ചെയ്യുന്ന ഒരവസ്ഥ അതൊരു കമ്മ്യൂണിസ്റ്റുകാരന് മാത്രമല്ല, ഒരു സാധാരണ മനുഷ്യന് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു കാര്യമാണെന്ന് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പിണറായി വിജയനെ പോലുള്ള ഇടതുപക്ഷ CPM നേതാക്കളിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഇപ്പോൾ സംഭവിക്കുന്നു. അവർ ഭൂരിപക്ഷ വോട്ടിന് വേണ്ടി ഭൂരിപക്ഷ പ്രീണനത്തിലേക്ക് പോകുന്നു. ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണ് ലോകത്തെവിടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നിൽക്കുന്നത് എന്ന അടിവരയിട്ട് പറയുകയാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ ഇനി ഒരു ഭരണമാറ്റം ഉണ്ടാകണം, ആ ഭരണമാറ്റം ഇടതുപക്ഷത്തിന് ഗുണകരമായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ജീർണിച്ചു പോയ അവസ്ഥകളെ സ്വയം പിന്നെ പരിശോധിച്ചുകൊണ്ട് തിരുത്തി മുന്നോട്ട് പോകാൻ വലിയ അവസരമായിരിക്കും പ്രതിപക്ഷത്തിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനർത്ഥം ഇനി ഇടതുപക്ഷം ഭരണത്തിൽ വരേണ്ടതില്ല എന്ന് സച്ചിദാനന്ദൻ വളരെ വ്യക്തതയോടുകൂടി പറയുന്നു. അതിന് അദ്ദേഹം നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭരണ നേതാക്കൾക്ക് സംഭവിച്ചിരിക്കുന്ന വീഴ്ച ഉപരിവർഗത്തിന് വേണ്ടി മധ്യവർഗത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമായി ഈ ഭരണം മാറി എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കും. അങ്ങനെ ഓരോ അക്ഷരങ്ങളിലും ഓരോ വാക്കുകളിലും ഓരോ വാചകങ്ങളിലും അദ്ദേഹം ഈ കഴിഞ്ഞ 10 വർഷം ഈ ഭരണത്തിലുണ്ടായിരിക്കുന്ന വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുന്നു. അവർ എത്രമാത്രം അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന്, അടിസ്ഥാന ആശയങ്ങളിൽ നിന്ന്, അടിസ്ഥാന വർഗത്തിൽ നിന്ന് അകന്നുപോയി എന്ന് അദ്ദേഹം അടിവരയിട്ട് വ്യക്തമാക്കുകയാണ് കെ സച്ചിദാനന്ദൻ എന്ന എഴുത്തുകാരനും സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷൻ കൂടിയായ അദ്ദേഹം എന്ന് നാം പറയേണ്ടി വരും. ഏതായാലും ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത് ഒരു ഭരണമാറ്റമാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു.
ഓക്കെ,
അരുൺകുമാർ.
ഭൂരിപക്ഷ സമുദായത്തോടൊപ്പം നിൽക്കുകയല്ല, ന്യൂനപക്ഷങ്ങൾക്കോടൊപ്പം നിൽക്കുകയാണ് ഇടത് രീതി എന്നാണ് കെ സച്ചിദാനന്ദൻ പറയുന്നത്. കവിയും ഒപ്പം തന്നെ സാഹിത്യ അക്കാദമി ചെയർമാനുമായ കെ സച്ചിദാനന്ദൻ രൂക്ഷ വിമർശനമാണ്. ഗുരുവിന്റെ വാക്കുകൾക്കെതിരെ പ്രവർത്തിക്കുകയും എന്നാൽ ഗുരുവിന്റെ വാക്കുകൾക്കെതിരെ പ്രവർത്തിച്ചു നടക്കുന്ന ഒരാളെ ഗുരുവിനേക്കാൾ മേന്മയുള്ള ഒരാൾ എന്ന മട്ടിൽ ചിത്രീകരിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് കെ സച്ചിദാനന്ദൻ പറഞ്ഞത്. പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടല്ലോ ഏതാ സന്ദർഭം? മലപ്പുറം പരാമർശം, വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾ.